Hello, welcome to Simplyiziii. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ ബീഫ് കറിയാണ്. കുക്കർ ഉപയോഗിക്കാതെ വിറകടുപ്പിലാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള, തക്കാളി. ഒന്നര കിലോ ബീഫിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളുടെ അളവാണ് ഞാൻ പറയുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളി, എട്ട് പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒരുമിച്ചിട്ട് ചതച്ചത് നാല് ടേബിൾ സ്പൂൺ, രണ്ടും കൂടിയാണ്. അതുപോലെ രണ്ട് സവാള, രണ്ട് തക്കാളി. സവാളയും തക്കാളിയും കൂടി അരിഞ്ഞെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതയ്ക്കണം. ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മാത്രം മതി. അതിനോടൊപ്പം തന്നെ പച്ചമുളകും കൂടി ചതച്ചെടുക്കണം. ഉരുളി അടുപ്പത്തേക്ക് വെക്കാം. അതിനൊക്കെ ആവശ്യമായിട്ടുള്ളത് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ടീസ്പൂൺ പച്ച ഉലുവ ചേർക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കറിവേപ്പിലയും ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അടുക്കി പിടിക്കാണ്ട് തന്നെ തുടരെ ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറുന്നത് വരെ ഇത് തന്നെ ചെയ്യാം. പച്ചമണം മാറിക്കഴിഞ്ഞിട്ട് അതിലേക്ക് രണ്ട് സവാള ചേർത്ത് കൊടുക്കാം. സവാള പകുതിയൊന്ന് വഴന്നു കഴിയുമ്പോഴേക്കും അതിലേക്ക് പച്ചമുളക് ചേർക്കാം. വഴന്നു വന്ന സവാളയിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചെറിയ ഉള്ളിയുടെ പകുതി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും കൂടി കുറച്ചൊന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ഗരം മസാല കുറച്ച് മുമ്പേ നിൽക്കണം, ബീഫ് ആയതുകൊണ്ടാണ്. മുളക് പൊടിയൊക്കെ ഇടുന്നതിന് മുന്നേയായിട്ട് തന്നെ ആ ഉള്ളിയിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു.
ബീഫ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ ഉള്ളി എല്ലാം കൂടി മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിനോടൊപ്പം തന്നെ മുറിച്ച് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്നര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സ്റ്റേജ് എത്തുമ്പോഴേക്കും നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയുടെയും കൂട്ടും കൂടി ഇതിനകത്തേക്കിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. നല്ല വറുത്ത് കൊടുത്തതിന് ശേഷം നാല് ഗ്ലാസ് വെള്ളം, അതായത് ഇരുന്നൂറ്റമ്പതിൻ്റെ എം എല്ലിൻ്റെ നാല് ഗ്ലാസ് വെള്ളം, തിളച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് വേഗം കുക്ക് ചെയ്യുന്നതിനായിട്ടാണ് നമ്മൾ തിളപ്പിച്ച വെള്ളം ചേർക്കുന്നത്. വെള്ളം കൂടിയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ഞാനിത് വിറകടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് ചൂട് സമയമല്ലേ, അപ്പം ഒത്തിരി നേരം നമുക്ക് അതിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന കാര്യം, അതും നമ്മൾ കൈ എടുക്കാണ്ട് ഇളക്കണമല്ലോ, ആ ഒരു ഇതുള്ളത് കൊണ്ടാണ് ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ചത്. ഓക്കെ ഓക്കെ ഈ ഒരു ഇതെത്തി കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് മാത്രം ഇളക്കി കൊടുത്താൽ മതിയാവും. കുക്കർ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഇത് കിടന്ന് ഇങ്ങനെ വേകണം. തീ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോഴേക്കും നമ്മൾ ആദ്യം കുറച്ച് ചെറിയുള്ളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഉപ്പ് ചെക്ക് ചെയ്യാം. എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ചേർത്ത് കൊടുക്കാം. വേകാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇത് മാമി സ്പെഷ്യൽ കറിയായിരുന്നു, അസലായിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഷെയർ ചെയ്യാം, തുടർന്ന് കാണുവാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.